ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്തി കേന്ദ്ര മന്ത്രിസഭാ യോഗം വൈകിട്ട് 3 മണിക്ക് വാർത്താ സമ്മേളനവും വിളിച്ചിട്ടുണ്ട്. പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ലോകത്തോട് പറയാനുള്ള കാര്യങ്ങൾ ഇന്ത്യ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ, വിലയിരുത്തലുകൾ അവ വിശദീകരിക്കാനായി ഒരു വാർത്താ സമ്മേളനം കൂടി വിളിച്ചിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും വരിക സുനിൽ?
Sujaya, കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടി ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഈ യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വിശദീകരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങൾ സ്വാഭാവികമായും മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി എടുത്തിട്ടുണ്ടാകും. വൈകിട്ട് 3 മണിക്കാണ് വാർത്താ സമ്മേളനം നടക്കുന്നത്. ഏതായാലും ഈ വാർത്താ സമ്മേളനത്തിലായിരിക്കും മന്ത്രിസഭാ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ വിശദീകരിക്കുക. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഏതായാലും എന്തൊക്കെ ചില പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു പാകിസ്ഥാന്റെ ഭീഷണി ഉണ്ടായിരുന്ന അതിർത്തി സംസ്ഥാനങ്ങളിൽ ചില പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാർ നടത്താൻ സാധ്യതയുണ്ട്. അതെന്താണെന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും യോഗം ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ സമാപിച്ചിരിക്കുന്നു.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പി ആർ സുനിലാണ്. അപ്പോൾ 3 മണിക്കറിയാം എങ്ങനെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിനെ ഔദ്യോഗികമായി വിലയിരുത്തിയത്, അതിന്റെ സുരക്ഷാ കാര്യങ്ങൾ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കാൻ 3 മണിക്ക് ആ വാർത്താ